Hello all, good morning. ഇന്നലെ ഇവിടെ തോരാ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ചെടികളെയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എൻ്റെ ചെടികളൊന്നും ബാൽക്കണിയിലായതുകൊണ്ട് ഇത്രയധികം മഴയൊന്നും കൊണ്ടിട്ടില്ല. അതുകൊണ്ട് കമ്പുകളൊക്കെ ഒടിഞ്ഞു പോകുമെന്ന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലെ പൂവ് സൂര്യകാന്തി പൂവ് തന്നെ. കമൻറ്റ് സെക്ഷനിൽ മെസ്സേജ് അയച്ച എല്ലാവർക്കും നന്ദി. ഇനി എവിടെ പോകുന്നതിനല്ലേ, എല്ലാവരും എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറില്ലേ ഞാൻ ഫ്ലാറ്റിൽ താമസിക്കുമ്പം എങ്ങനെയൊക്കെയാണ് എനിക്ക് പൂക്കൾ കിട്ടുക എന്നുള്ളത്. ദാ ഇങ്ങനെയൊക്കെ തന്നെ. ഇന്ന് എൻ്റെ കൂടെ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് മോള് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ പൂക്കൾ പറിക്കുന്ന പോലെ അധികം പൂക്കളൊന്നും ഇന്ന് പറിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് വെച്ച് മഴ ചതിച്ചു. പറിച്ചുകൊണ്ട് വന്ന പൂക്കളൊക്കെ സെഗ്രിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പണി. ഇതിൽ പല പൂക്കളും വഴിയോരങ്ങളിൽ നിൽക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഞാൻ കുറച്ച് നാളായിട്ട് തപ്പി നടന്ന തൊട്ടാവാടി പൂവിനെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കൂടുതൽ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡെക്കർ വീഡിയോ തൊട്ടാവാടി തന്നെ.